വണ്ടിപ്പെരിയാർ എൻ എസ് എസ് കരയോഗത്തിന്റെ വിശേഷാൽ പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
High range N S S union secretary P T Ajayan നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന വാർഷിക പൊതുയോഗം high range N S S union committee chairman K S Anilkumar ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് എൻ ചന്ദ്രശേഖരപിള്ള യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. കരയോഗം സെക്രട്ടറി ശ്രീകുമാർ എസ് വാർഷിക വരവ് ചെലവ് കണക്കും റിപ്പോർട്ടും യോഗത്തിൽ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കരയോഗം പ്രസിഡന്റായി N Chandrasekhara Pillai, vice president S Anilkumar, secretary Sreekumar S, joint secretary R Balan Nair, treasurer P Sajikumar, മറ്റ് കമ്മിറ്റി അംഗങ്ങളായി N Omanakuttan Nair, M Jaimon, T K Vijayan Nair, Sunilkumar V G, union പ്രതിനിധികളായി C Dineshan, Ratheesh Kumar K G, electoral അംഗമായി സുജിത് കുമാർ പി എസ് എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സമുദായ അംഗങ്ങളുടെ കുട്ടികളായ പ്രതുൽ കൃഷ്ണ, അർച്ചന സന്തോഷ്, അരുന്ധതി ബി എന്നിവർക്ക് ക്യാഷ് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തു. കരയോഗം ജോയിന്റ് സെക്രട്ടറി ആർ ബാലൻ നായർ യോഗത്തിൽ നന്ദി അറിയിക്കുകയും ചെയ്തു. നിരവധിയായ സമുദായ അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.